നച്ചു മുറിയിലേക്ക് കയറി വരുമ്പോൾ അഗ്നി വസ്ത്രം മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാശി പറഞ്ഞ വാക്കുകൾ ആലോചിച്ചു കൊണ്ടിരുന്നത് കൊണ്ട് തന്നെ നച്ചു അത് ശ്രദ്ധിച്ചിരുന്നില്ല. അതുപോലെ മറ്റെന്തൊക്കെയോ ചിന്തകൾ അലട്ടിക്കൊണ്ടിരുന്നത് കൊണ്ട് തന്നെ അവൾ കയറി വന്നത് അവനും ശ്രദ്ധിച്ചിരുന്നില്ല. ഷർട്ട് മാറ്റി ഒരു ടീഷർട്ട് എടുത്ത് ധരിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവൻ അവളെ ശ്രദ്ധിക്കുന്നത്. ഒരു നിമിഷം അവനൊന്ന് സ്റ്റക്കായി നിന്നു. ശേഷം പെട്ടെന്ന് തന്നെ ടീഷർട്ട് തൻ്റെ ശരീരത്തിലേക്ക് വലിച്ചിട്ടു. ഡി! എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്നവളെ അവൻ കടുപ്പത്തിലൊന്ന് വിളിച്ചതും അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താലോചിച്ചുകൊണ്ട് നിൽക്കുവാടി? ഒരാൾ ഡ്രസ്സ് മാറിക്കൊണ്ട് നിൽക്കുമ്പോഴാണോ ഇങ്ങനെ മുറിയിലേക്ക് കയറി വരുന്നത്? അവളെ കണ്ട് അവൻ കലിപ്പോടെ ചോദിച്ചു. ഒരു നിമിഷം അവൻ്റെ വാക്കുകളിൽ അവളും ഒന്ന് പതറിപ്പോയിരുന്നു. കാരണം അവൻ ഡ്രസ്സ് മാറിക്കൊണ്ട് നിൽക്കുകയായിരുന്നു എന്ന കാര്യം അവൾ അറിഞ്ഞിരുന്നില്ല. വേറെ എന്തൊക്കെയോ കാര്യമായി ചിന്തിച്ചു കൊണ്ടിരുന്നത് കൊണ്ട് തന്നെ അവളത് ശ്രദ്ധിച്ചിരുന്നില്ല. എങ്കിലും അത് പുറമേ കാണിക്കാതെ അവൾ അവനെ രൂക്ഷമായൊന്ന് നോക്കി. അതെ, ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. ഭർത്താവ് ഡ്രസ്സ് മാറുന്നത് ഭാര്യ കണ്ടു എന്ന് വെച്ച് ആകാശമൊന്നും ഇടിഞ്ഞു വീഴില്ല. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറയുന്നത് കേട്ട് അവന് നന്നായിട്ട് ദേഷ്യം വന്നു. ചി, നാണമില്ലേടി ആണൊരുത്തൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ പറയാൻ. ഓ പിന്നെ ഒരാണൊരുത്തൻ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കുന്നത് ആണുങ്ങൾക്ക് ചേർന്ന പണിയാണല്ലോ അല്ലേ? അവൾ അവനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞത് കേട്ട് ഒരു നിമിഷം അവന് വാക്കുകൾ മുട്ടി. അവൻ അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് നിന്നു. എന്തേ അക്കീലപ്പൻ ഉത്തരം മുട്ടിയോ? അവൻ മൗനമായി നിൽക്കുന്നത് കണ്ട് അവളൊരു കളിയാക്കലോടെ ചോദിച്ചു. കൂടുതൽ നിന്ന് വാചകമടിക്കാതെ എൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങി പോടി. പോയില്ലെങ്കിൽ താൻ എന്തോ ചെയ്യുമെടോ? തന്നോട് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞതാ. ഇന്നലെ രാവിലെ ദേ ഈ സാധനം താൻ എൻ്റെ കഴുത്തിൽ കെട്ടിയ നിമിഷം മുതൽ തനിക്കുള്ളതിൻ്റെ എല്ലാ പാതി അവകാശം എനിക്കാ. അതുകൊണ്ട് തന്നെ ഈ മുറിയുടെ പാതി അവകാശം എനിക്ക് തന്നെയാണ്. അതിന് തനിക്ക് സമ്മതമല്ലെങ്കിൽ ഞാൻ ചെന്ന് ഇവിടുത്തെ അച്ഛനും അമ്മയോടും കാശിയേട്ടനോടും പിന്നെ എൻ്റെ നന്ദുവിനോടും പറയാം. എന്തേ അത് മതിയോ? കഴുത്തിൽ കിടക്കുന്ന താലിയിൽ തൊട്ട് കാണിച്ചുകൊണ്ട് അവൾ അവനെ നോക്കി ഒരു കളിയാക്കലോടെ പറഞ്ഞത് കേട്ട് അവൻ അവളെ നോക്കി പല്ല് കടിച്ചു. മറുപടി ഒന്നും പറയാനില്ലാതെ ഒരു നിമിഷം അവളെ ദേഷ്യത്തോടെ നോക്കി നിന്ന ശേഷം അവൻ പുറത്തേക്കിറങ്ങാൻ തുടങ്ങി. അതെ, അങ്ങനെ അങ്ങ് പോകാതെ. ഞാൻ വന്നത് നിങ്ങളോട് ഇവിടെ കിടന്ന് വഴക്കുകൂടാനല്ല, വേറെ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയവനെ പിന്നിൽ നിന്ന് വിളിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അവൻ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. അത് പിന്നെ താഴെ വന്ന് നിൽക്കുന്ന ആ അങ്കിളിനെ ആൻറ്റിയും കണ്ടിട്ട് പാവം തോന്നുന്നു. ഇയാൾക്ക് അവരോടൊന്ന് സംസാരിച്ചുകൂടെ? അറ്റ്ലീസ്റ്റ് അവർക്ക് പറയാനുള്ളത് എന്താണെന്നെങ്കിലും ഒന്ന് കേട്ടുകൂടെ? That's none of your business. എൻ്റെ പ്രൊഫഷണൽ കാര്യങ്ങളിൽ മറ്റാരും തലയിടുന്നത് എനിക്കിഷ്ടമല്ല. അവൾ പറഞ്ഞു കഴിഞ്ഞതും അവൻ രൂക്ഷമായ സ്വരത്തിൽ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓഹ്, തുടങ്ങി അങ്ങേരുടെ ഒരു. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി പല്ല് കടിച്ചു. അത് ഞാൻ നിങ്ങളുടെ പ്രൊഫഷണൽ കാര്യങ്ങളിലൊന്നും ഇടപെടാൻ വന്നതല്ല. അവരെ കണ്ടപ്പോൾ പാവം തോന്നി. ഒരുപാട് ദൂരെ നിന്നും വരുന്നതല്ലേ, ഇനി അവർ പോയിട്ട് നാളെ എങ്ങനെ വരാനാ? കണ്ടിട്ടധികം പൈസ ഒക്കെയുള്ള ആൾക്കാരാണെന്ന് പോലും തോന്നുന്നില്ല. നിങ്ങൾക്ക് അവരോട് എന്താ കാര്യം എന്തെങ്കിലും ഒന്ന് ചോദിച്ചാൽ എന്താ നിങ്ങളുടെ വായിൽ നിന്ന് മുത്തു കൊഴിഞ്ഞു പോകുമോ?
അവൾ അവനെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. പാവങ്ങളായാലും ഭയങ്കരങ്ങളായാലും എൻ്റെ വീട്ടിൽ ഞാൻ കേസെടുക്കില്ല എന്നത് എൻ്റെ തീരുമാനമാണ്. അത് ചോദ്യം ചെയ്യാൻ വേറെ ആരും വരണ്ട, മനസ്സിലായോ നിനക്ക്? അവൻ ദേഷ്യത്തോടെ അല്പം ശബ്ദമുയർത്തി പറഞ്ഞത് കേട്ട് അവൾ അവനെ തുറിച്ചു നോക്കി. അതിന് നിങ്ങളോട് കേസെടുക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാനല്ലേ പറഞ്ഞുള്ളൂ. അവളും വിട്ടുകൊടുക്കില്ല എന്ന മട്ടിൽ അവനോടായി പറഞ്ഞു. അതിനവൻ മറുപടിയൊന്നും പറയാതെ അവളെ ഒന്ന് ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും അവൾ ഓടി അവൻ്റെ മുന്നിൽ കയറി നിന്നു. ഏയ്! പെട്ടെന്നായതുകൊണ്ട് തന്നെ അവനൊന്ന് പിന്നിലേക്കാഞ്ഞു. നിനക്കെന്താടി, മനുഷ്യനെ വഴി നടക്കാൻ സമ്മതിക്കില്ലേ? അവളുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ വീഴാൻ പോയതും അവൻ അവളെ നോക്കിക്കൊണ്ട് ചീറി. ആ, അത് പിന്നെ ഞാൻ കണ്ടില്ല. അവൾ അവനെ നോക്കി ഇളിച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞു. ആ, അതല്ലെങ്കിലും നിന്റെ കണ്ണ് പൊട്ടക്കണ്ണാണല്ലോ, കാണേണ്ടതൊന്നും കാണില്ല. അവൻ അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞുവെങ്കിലും അവൾ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. കാര്യം കാണാൻ കഴുതക്കാലം പിടിക്കണമല്ലോ. ഓ, എൻ്റെ കണ്ണ് പൊട്ടക്കണ്ണോ അല്ലാത്ത കണ്ണോ എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ. തൽക്കാലം ഇയാൾ ഒന്ന് താഴേക്ക് വന്ന് അവരോടൊന്ന് സംസാരിക്കേ. പാവങ്ങൾ എന്തോ സീരിയസ് കാര്യം പറയാൻ വേണ്ടിയാ വന്നതെന്ന് തോന്നുന്നു. അവൾ അവനെ നോക്കി മനസ്സിൽ ചീത്ത വിളിച്ചുകൊണ്ട് താഴ്മയോടെ പറഞ്ഞതും അവൻ മാറിൽ കൈയും കെട്ടി നിന്നുകൊണ്ട് അവളെ അടിമുടിയൊന്ന് നോക്കി. അവൻ നോക്കുന്നത് കണ്ട് അവളും സ്വയം ഒന്ന് നോക്കി. കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെന്തിനാ ഈ വക്കീലപ്പ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? അവൻ്റെ നോട്ടം കണ്ടതും അവൾ സംശയത്തോടെ മനസ്സിൽ പറഞ്ഞു. എന്താ മോളുടെ ഉദ്ദേശം? അവൻ അവളെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചത് കേട്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. എന്തുദ്ദേശം? അവൻ ചോദിച്ചതെന്തെന്ന് അവൾക്ക് മനസ്സിലായില്ലായിരുന്നു. അല്ല, കുറേ നേരമായിട്ട് നിന്ന് അവർക്ക് വേണ്ടി വാചകടിക്കുന്നുണ്ടല്ലോ, എന്തേ അവർ കാശ് വല്ലതും തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അവൻ പുച്ഛത്തോടെ പറഞ്ഞത് കേട്ട് അവളുടെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. അതിന് കാശ് വാങ്ങിയിട്ട് ഓരോന്ന് ചെയ്യാൻ തന്നെ പോലെ കള്ളവക്കീലല്ലല്ലോ ഞാൻ. തനിക്കില്ലാത്ത ഒരു കാര്യം എനിക്കുണ്ടായിപ്പോയി, മനുഷ്യത്വം. അതുകൊണ്ടാണ് ഞാൻ അവർക്ക് വേണ്ടി തൻ്റെ മുന്നിൽ ഇങ്ങനെ നിന്ന് വാദിക്കുന്നത്. അവൾ ദേഷ്യത്തോടെ പറഞ്ഞ കേട്ട് അവൻ അവളെ തുറിച്ചു നോക്കി. അതെ, എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കാതെ നിങ്ങൾ അവരോട് വന്ന് സംസാരിക്കുന്നുണ്ടോ ഇല്ലയോ? ഇല്ലെങ്കിൽ? അവൾ വീണ്ടും ചോദിക്കുന്നത് കേട്ട് അവൻ പുച്ഛത്തോടെ പറഞ്ഞതും അവൾ അവനെ നോക്കിയൊന്ന് ചിരിച്ചു കാണിച്ചു. ഒരുപാട് അർത്ഥങ്ങളുള്ള ചിരി. ഇല്ലെങ്കിൽ ഇന്നലെ താൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം വിത്ത് നിങ്ങളെന്നെ കെട്ടിയത് എന്തിനാണെന്നുൾപ്പെടെ ഞാൻ ഇവിടെയുള്ള എല്ലാവരോടും പറയും. കൂട്ടത്തിൽ എൻ്റെ നന്ദുവിനോടും. പിന്നെ എന്താ ഉണ്ടാവുക എന്ന് ഞാൻ വക്കീലപ്പന് പറഞ്ഞു തരണ്ടല്ലോ. അവളൊരു ചിരിയോടെ പറഞ്ഞത് കേട്ട് അവൻ അവളെ രൂക്ഷമായൊന്ന് നോക്കി. നീ എന്താടി എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? ആ, അങ്ങനെയെങ്കിൽ അങ്ങനെ. എനിക്കിപ്പോൾ ഈ കാര്യം നടക്കണം, അത്രയേ ഉള്ളൂ. അവൻ ചോദിച്ചത് കേട്ട് അവൾ മാറി കൈയും കെട്ടി നിന്നുകൊണ്ട് പറഞ്ഞു. നാശം, ഏത് നേരത്താണോ എന്തോ ഇതിനൊക്കെ എടുത്ത് തലയിൽ വെക്കാൻ തോന്നിയത്. അവൻ പല്ല് കടിച്ചുകൊണ്ട് പിറുപിറുത്തു. അതോരോരോ മണ്ടൻ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുന്നേ ആലോചിക്കണമായിരുന്നു. അവൻ പറഞ്ഞതിന് മറുപടി എന്ന വണ്ണം അവളും പിറുപിറുത്തു. അവളെ ഒന്നുകൂടി രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൻ താഴേക്കിറങ്ങിയതും അവൾ ഒരു പുഞ്ചിരിയോടെ അവൻ്റെ പിന്നാലെ ഇറങ്ങി വന്നു.
അഗ്നി താഴേക്കിറങ്ങി വരുന്നത് കണ്ടതും കാശി അവനെ അന്തം വിട്ടുകൊണ്ട് നോക്കി നിന്നു. അവനോടൊപ്പം തന്നെ നന്ദുവും ജാനകിയും യാദവും ഉണ്ടായിരുന്നു. നന്ദുവിൻ്റെ മുഖത്ത് പുഞ്ചിരിയാണെങ്കിൽ മറ്റു രണ്ടുപേരുടെയും മുഖത്ത് കാശിയുടെ അതേ ഭാവം തന്നെയായിരുന്നു. കാരണം കേസുകളൊന്നും വീട്ടിലെടുക്കാൻ പാടില്ല എന്നത് യാദവിൻ്റെ തീരുമാനമായിരുന്നുവെങ്കിലും അത് കർശനമായി പാലിച്ചു വന്നത് അഗ്നി മാത്രമായിരുന്നു. പലപ്പോഴും പല കേസുകളും വീട്ടിൽ വെച്ച് സ്റ്റഡി ചെയ്യാൻ യാദവും കാശിയും അവനോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവൻ അന്നതിനെയെല്ലാം എതിർത്തിരുന്നു. അങ്ങനെയുള്ള ആളാണ് ഇപ്പോൾ കേസിനെക്കുറിച്ച് സംസാരിക്കാനായി വരുന്നത്. എങ്ങനെ അത്ഭുതം തോന്നാതെ ഇരിക്കും? ജാനകി, ഇന്നിവിടെ കാക്ക മലർന്ന് പറക്കും. കാണാത്ത പല കാഴ്ചകളും കാണുകയല്ലേ? പടികളിറങ്ങി വരുന്ന അഗ്നിയെ നോക്കിക്കൊണ്ട് യാദവ് ആക്കിച്ചിരിയോടെ പറഞ്ഞതും അവൻ അയാളെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും നച്ചുവും പടികളിറങ്ങി അവരുടെ അരികിലേക്ക് വന്ന് നിന്നിരുന്നു. ഹോ, എൻ്റെ നച്ചുവോ, നീ ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയ്ക്ക് അങ്ങോട്ട് പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്തായാലും എൻ്റെ അനിയത്തി ഒരു കില്ലാടി തന്നെ. കാശി അവളുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്തായാലും മോൾ കലക്കി. ഇങ്ങനെ ഒരു റോൾ ഞാനാണിവിടെ കൊണ്ടുവന്നതെങ്കിലും പലപ്പോഴും എനിക്കത് പാലിക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ ചില സമയങ്ങളിലൊക്കെ ഓഫീസിൽ നിന്ന് അവൻ ലേറ്റായി വരുമ്പോഴൊക്കെ ഞാൻ തന്നെ അവനോട് പറഞ്ഞിട്ടുണ്ട് ബാക്കി ജോലിയെല്ലാം വീട്ടിലിരുന്ന് ചെയ്യാമെന്ന്. പക്ഷേ അപ്പോഴൊക്കെ അവനതിന് തടസ്സം നിന്നിട്ടേ ഉള്ളൂ. അങ്ങനെ ഓഫീസിലേക്ക് വരാൻ പറ്റാതെ വീട്ടിലേക്ക് വരുന്ന പല കേസുകളും അവൻ ഏറ്റെടുക്കാതെ ഒഴിവാക്കിയും വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ആദ്യമായിട്ടാണ് അവൻ വീട്ടിലിരുന്നു കൊണ്ട് ഒരു കേസ് നോക്കുന്നത്. അതിൻ്റെ ക്രെഡിറ്റ് മോൾക്ക് തന്നെയാണ് കേട്ടോ. യാദവ് നച്ചുവിനെ നോക്കിക്കൊണ്ട് സന്തോഷത്തോടെ പറഞ്ഞു. ശരിയായത് കേട്ടാ. ഞാൻ വിചാരിച്ചിട്ട് പോലും സാധിക്കാത്ത കാര്യമല്ലേ എൻ്റെ മരുമോൾ ഒരൊറ്റ ദിവസം കൊണ്ട് സാധിച്ചെടുത്തത്. ആ, എന്തായാലും ഒരു കല്യാണം കൊണ്ട് മനുഷ്യരെ ഇത്രത്തോളം മാറ്റാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്തായാലും എൻ്റെ മരുമോൾ മിടിമിടിക്കുക. ജാനകി അവരെ അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞത് നച്ചു ഒരു പുഞ്ചിരിയോടെ അഗ്നി പോയ വഴിയെ നോക്കി നിന്നു. പറയൂ, എന്താണ് നിങ്ങളുടെ പ്രോബ്ലം? എന്തിനാണ് നിങ്ങളെ ഇത്രയും ദൂരം താണ്ടി എന്നെ അന്വേഷിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്? പുറത്തെ മാവിൻ ചുവട്ടിലായി 3 കസേരകളിട്ട് അതിലൊന്നിലായിരുന്നു കൊണ്ട് അഗ്നി തൻ്റെ എതിർവശത്തായി ഇരിക്കുന്നവരോട് ചോദിച്ചു. അവൻ്റെ ചോദ്യം കേട്ടതും ആ വൃദ്ധ ദമ്പതികൾ മുഖം കുനിച്ചിരുന്ന് കരയാൻ തുടങ്ങി. ഞങ്ങൾക്ക് നീതി കിട്ടണം സാർ, ഞങ്ങളുടെ കുഞ്ഞിന് നീതി വേണം. ആ സ്ത്രീ കരഞ്ഞുകൊണ്ട് പറയാൻ തുടങ്ങി. നിങ്ങളിങ്ങനെ കരയാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ തെളിയിച്ചു പറയൂ. അവർ കരയുന്നത് കണ്ട് അഗ്നി ആ വൃദ്ധനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ പറയാം സാർ, എൻ്റെ പേര് സഹദേവൻ, ഇതെൻ്റെ ഭാര്യ രമണി. ഞങ്ങളങ്ങ് തിരുവനന്തപുരം കഴിഞ്ഞ് തമിഴ്നാട് ബോർഡറിലുള്ള മാർത്താണ്ഡം എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. അയാൾ പറഞ്ഞുകൊണ്ട് അവനെ ഒന്ന് നോക്കി. അവൻ അയാൾ പറയുന്ന ഓരോ കാര്യങ്ങളും സൂക്ഷ്മമായി കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് ഒരേ ഒരു മകളായിരുന്നു സാറേ, ഗായത്രി. നല്ല രീതിയിൽ തന്നെ ഞങ്ങളവളെ വളർത്തിയതും പഠിപ്പിച്ചതും വിവാഹം കഴിപ്പിച്ചതും എല്ലാം. ഒരുപാടൊന്നുമില്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിക്ക് സ്ത്രീധനം കൊടുത്ത് തന്നെ ഞങ്ങളവളെ വിവാഹം കഴിപ്പിച്ച് വിട്ടത്. ചെക്കൻ വില്ലേജ് ഓഫീസിൽ ക്ലർക്കായിരുന്നു വിനയൻ. കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായപ്പോഴേക്കും അവർക്കൊരു കുഞ്ഞും ജനിച്ചു. മോൾക്ക് 2 വയസ്സായപ്പോൾ തൊട്ടാ അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങിയത്.
അയാൾ പറഞ്ഞുകൊണ്ട് കണ്ണീരൊപ്പി. ശേഷം വീണ്ടും പറയാൻ തുടങ്ങി. അവന് വില്ലേജ് ഓഫീസിൽ അവൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു പെണ്ണുമായിട്ട് ബന്ധമുണ്ടായി. അവൾ ജോലിക്കാരിയായിരുന്നു സാറേ. എൻ്റെ മോൾക്ക് പഠിത്തമുണ്ടെങ്കിലും ജോലിയൊന്നും ആയില്ലായിരുന്നു. പിന്നെ കൊടുത്ത സ്ത്രീധനവും കുറഞ്ഞു പോയി. അതിൻ്റെ പേരിൽ ദിവസവും അവർ തമ്മിൽ വഴക്കായിരുന്നു. വീട്ടിൽ വിളിച്ച് ദിവസവും എണ്ണിപ്പറക്കി പറയുമായിരുന്നു എൻ്റെ മോള്. ഞാൻ പറഞ്ഞതാ സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഇറങ്ങി വരാൻ. പക്ഷെ അവൾ കേട്ടില്ല. അവൾക്ക് അവൻ്റെ കൂടെ ജീവിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അവനെ അവൾക്ക് അത്രയ്ക്കിഷ്ടമായിരുന്നു. ആ എൻ്റെ കുഞ്ഞിനെയാ അവൻ. ബാക്കി പറയാനാകാതെ അയാൾ വായ പൊത്തി കരഞ്ഞു പോയിരുന്നു. എന്താ സംഭവിച്ചത്? അയാളുടെ തോളിൽ തട്ടി സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. എൻ്റെ കുഞ്ഞിനെ അവൻ കൊന്നു സാറേ. പെട്രോൾ ഒഴിച്ച് കത്തിച്ചു കൊന്നു. എന്നിട്ടത് ആത്മഹത്യയാക്കി മാറ്റി. ആ സ്ത്രീ വാവിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒരു നിമിഷം അവർക്ക് കുടിക്കാനുള്ള ചായയുമായി അവരുടെ അരികിലേക്ക് വന്ന നച്ചു അവർ പറഞ്ഞത് കേട്ടതും പകച്ചു നിന്നുപോയി. ശേഷം വേഗം കയ്യിലിരുന്ന ട്രേ നിലത്തേക്ക് വെച്ചുകൊണ്ട് ഓടി അവരുടെ അരികിലേക്ക് ചെന്നു. അയ്യോ ആൻറ്റി കരയല്ലേ, എന്താ ഇത്? അവൾ ആ സ്ത്രീയുടെ തോളിൽ തട്ടിക്കൊണ്ട് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഒരു നിമിഷം അവളുടെ ആ പ്രവൃത്തിയെ അഗ്നി നോക്കിക്കാണുകയായിരുന്നു. സഹജീവികളോടുള്ള അവളുടെ ആ സമീപനം അവനിലൊരു പുഞ്ചിരി വിടർത്തി. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ അവളിൽ തന്നെ തറഞ്ഞിരുന്നു. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അവൻ അവളിൽ നിന്ന് മുഖം മാറ്റിക്കൊണ്ട് തലയൊന്ന് കുടഞ്ഞു. എന്നിട്ട് നിങ്ങൾ കേസ് കൊടുത്തില്ലേ? അവൻ അവരോടായി ചോദിച്ചു. കൊടുത്തു സാറേ. അവനെ പോലീസ് അറസ്റ്റും ചെയ്തു. പക്ഷെ കോടതിയിലെത്തിയപ്പോൾ തെളിവുകളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവനെ വെറുതെ വിട്ടു സാറേ. ദേ നോക്കിയേ സാറേ, എൻ്റെ മോളെ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് അയച്ച മെസ്സേജാണ് സാറേ. അതിൽ അവൾ വ്യക്തമായി പറയുന്നുണ്ട്, ഏത് നിമിഷവും അവൾ മരണപ്പെട്ടേക്കാം. കാമുകിക്ക് വേണ്ടി അവനവളെ കൊല്ലുമെന്ന് അവൾ ഉറപ്പിച്ചിരുന്നു സാറേ. ഈ മെസ്സേജ് കണ്ട ആ നിമിഷം തന്നെ ഞാൻ ഓടിച്ചെന്നത് സാറേ. പക്ഷേ അതിനു മുമ്പേ അവൻ എൻ്റെ കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ പോലും കിട്ടിയില്ല. കത്തിക്കരിഞ്ഞൊരു മാംസപിണ്ഡം മാത്രമായിട്ടായിരുന്നു ഒടുവിൽ ഞങ്ങൾക്കവളെ കിട്ടിയത്. അയാൾ വിങ്ങിക്കരഞ്ഞുകൊണ്ട് എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. വികാരവിക്ഷോഭത്താൽ അയാളുടെ ചുണ്ടുകൾ പോലും വിറയ്ക്കുന്നുണ്ടായിരുന്നു. നച്ചു. അത് കണ്ടതും അഗ്നി നച്ചുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് വിളിച്ചു. അവൾ അവനെ നോക്കിയതും അവൻ നിലത്ത് വെച്ചിരുന്ന ചായക്കപ്പിലേക്ക് കണ്ണുകൾ നീട്ടി. കാര്യം മനസ്സിലായതുപോലെ അവളൊന്ന് തലയാട്ടിക്കൊണ്ട് അവർക്കായി കൊണ്ടുവന്ന ചായ എടുത്തു കൊടുത്തു. ദേ രണ്ടുപേരും ആദ്യം ഈ ചായ ഒന്ന് കുടിക്ക്, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. നച്ചു പറഞ്ഞതും അവർ അവരെ ഒന്ന് നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി ചുണ്ടിലേക്ക് മുട്ടിച്ചു. അവരെ ഒന്ന് നോക്കിക്കൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്ത ശേഷം അഗ്നി ചെയറിലേക്ക് ചാരിയിരുന്നു. അല്പസമയം അങ്ങനെ ഇരുന്ന ശേഷം അവർ ഒന്ന് ഓക്കെയായി എന്ന് തോന്നിയതും അവൻ വീണ്ടും അവരുടെ നേരെയിരുന്നു. ഈ കേസിൽ നിങ്ങൾക്ക് വേണ്ടി വാദിച്ച അഡ്വക്കേറ്റ് ആരായിരുന്നു? അഡ്വക്കേറ്റ് പത്മനാഭൻ. പേരുകേട്ട വക്കീൽ തന്നെയായിരുന്നു. ഞങ്ങളുടെ അവസ്ഥ അറിഞ്ഞ് ഇങ്ങോട്ട് വന്ന് കേസ് ഏറ്റെടുക്കുകയായിരുന്നു. പക്ഷെ അത് ചതിക്കാനായിരുന്നു എന്ന് ആ സമയത്ത് ഞങ്ങൾക്കറിയില്ലായിരുന്നു സാറേ. അവൻ്റെ ചോദ്യത്തിനുള്ള അവരുടെ മറുപടി കേട്ട് അവൻ്റെ നെറ്റി ചുളിഞ്ഞു.
അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? ഈ അഡ്വക്കേറ്റ് പത്മനാഭൻ നിങ്ങളെ എങ്ങനെയാ ചതിച്ചത്? അവൻ സംശയത്തോടെ ചോദിച്ചു. അയാൾ അവൻ്റെ ആളായിരുന്നു. ഞങ്ങളിൽ നിന്നും ഈ തെളിവുകൾ കൈക്കലാക്കാനായി അവൻ്റെ ബന്ധുക്കൾ നിയോഗിച്ചതായിരുന്നു അവനെ. അതെങ്ങനെ? നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെയൊരു തെളിവുണ്ടെന്ന് അവർക്കെങ്ങനെ അറിയാം? അവർ പറഞ്ഞത് കേട്ട് അവൻ ചോദിച്ചു. മോള് ഞങ്ങളോടെല്ലാം തുറന്നു പറയുമെന്ന് അവനറിയാമായിരുന്നു. അത് മാത്രമല്ല, പോലീസ് അന്വേഷണത്തിൽ ഈ തെളിവുകൾ ഞങ്ങൾ പോലീസിനെ കാണിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ അവർ അറിഞ്ഞത്. അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് അവനൊന്ന് തലയാട്ടി. അപ്പോൾ നിങ്ങൾ ഈ തെളിവ് അയാളെ ഏൽപ്പിച്ചിരുന്നോ? ഉവ്വ് സാറേ, അവനെ വിശ്വസിച്ച് ഞങ്ങൾ എല്ലാ തെളിവും അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. പക്ഷെ കോടതിയിലെത്തിയപ്പോഴാണ് അവൻ ചതിയനായിരുന്നു എന്നറിയുന്നത്. തെളിവുകളുടെ അഭാവത്തിൽ അവനെ വെറുതെ വിട്ടപ്പോൾ ഞങ്ങളുടെ മുന്നിൽ കൂടിയാ അവനൊരു പുച്ഛച്ചിരിയോടെ നടന്നു പോയത്. അയാൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അവനൊന്ന് ദീർഘശ്വാസം എടുത്തു. ഇതിലിപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? സാർ, ഞങ്ങളുടെ കേസ് വാദിക്കണം. എൻ്റെ മോൾക്ക് നീതി വാങ്ങിത്തരണം. ഇപ്പോൾ എൻ്റെ മോളുടെ കുഞ്ഞിനെ പോലും അവൻ കൈയടക്കി വെച്ചിരിക്കുകയാണ്. ആ കുഞ്ഞിനെ അവൻ്റെ കൂടെ നിർത്തിയാൽ നാളെ എൻ്റെ മോളുടെ ഗതി തന്നെയാവും ആ കുഞ്ഞിനും. അത് പാടില്ല സാറേ. ഞങ്ങളുടെ മോളെയോ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഇനി അവളുടെ കുഞ്ഞിനെയെങ്കിലും ഞങ്ങൾക്ക് രക്ഷിക്കണം. അതിനെ സാറ് ഞങ്ങളെ സഹായിക്കണം. അവർ ഇരുവരും കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞതും അവനൊരു നിമിഷം മൗനമായി നിന്നു. ഇതിലിത്ര ആലോചിക്കാൻ എന്തിരിക്കുന്നു? അങ്ങോട്ട് സമ്മതിക്ക് വക്കീലേ. അടുത്തുനിന്ന് നച്ചു അവൻ്റെ ചെവിയിലായി പിറുപിറുത്തതും അവൻ അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. അതിന് മറുപടിയായി അവളൊന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. അവളെ ഒന്നുകൂടി രൂക്ഷമായി ഒന്ന് നോക്കിയ ശേഷം മുഖം വെട്ടിച്ചുകൊണ്ട് അവൻ അവരുടെ നേരെ തിരിഞ്ഞു. കേസ് ഞാൻ ഏറ്റെടുക്കാം. അതിനു മുമ്പ് ഒരു കാര്യം എനിക്കറിയണം. എന്നെക്കുറിച്ച് ആരാ നിങ്ങളോട് പറഞ്ഞത്? ഇത്രയും ദൂരത്ത് നിന്ന് എന്നെ അന്വേഷിച്ച് ഇവിടെ വരണമെങ്കിൽ അതാരെങ്കിലും പറഞ്ഞു തന്നിട്ടാവണമല്ലോ. അവൻ മാറിൽ കൈയും കെട്ടി നിന്നുകൊണ്ട് അവരോട് ചോദിച്ചു. അത് ഈ കേസ് അന്വേഷിച്ച പോലീസ് ഓഫീസറാണ് പറഞ്ഞത്, CI Anwar. അദ്ദേഹം ഒരു നല്ല പോലീസുകാരനായിരുന്നു. സത്യസന്ധമായിട്ട് തന്നെയാണ് ഞങ്ങളുടെ മോളുടെ കേസ് തെളിയിച്ചത്. പക്ഷെ കോടതി തെളിവുകൾക്കല്ലേ പ്രാധാന്യം. അദ്ദേഹം പറഞ്ഞത് കേട്ട് അവനൊന്ന് മൂളിയതേ ഉള്ളൂ. ശരി, ഈ കേസ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. നിങ്ങളുടെ ഫോൺ നമ്പർ തന്നിട്ട് പൊയ്ക്കോളൂ, ഞാൻ വിളിച്ചോളാം. അവൻ പറഞ്ഞത് കേട്ട് അവരുടെ മുഖം വിടർന്നു. ഒത്തിരി നന്ദിയുണ്ട് സർ. സാറിനെയും കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കും. അതും പറഞ്ഞുകൊണ്ട് അവർ അവൻ്റെ മുന്നിൽ കൈകൾ കൂപ്പി നിന്നു. അവൻ അവരുടെ ഇരു കൈകളും പിടിച്ചു താഴ്ത്തി. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. നിങ്ങളുടെ മകൾക്ക് തീർച്ചയായിട്ടും നീതി കിട്ടിയിരിക്കും. ഇതെൻ്റെ വാക്കാണ്. അഡ്വക്കേറ്റ് അഗ്നിദത്ത് നിങ്ങൾക്ക് തരുന്ന വാക്ക്. അവൻ പറഞ്ഞത് കേട്ട് സന്തോഷം കൊണ്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരിക്കൽ കൂടി അവരോട് നന്ദി പറഞ്ഞുകൊണ്ട് അവർ ഇരുവരും തിരിഞ്ഞു നടന്നു. ശോ, പാവങ്ങളല്ലേ! എത്ര പ്രതീക്ഷയോടെയാണ് ഓരോ അച്ഛനമ്മമാരും തങ്ങളുടെ പെൺമക്കളെ വിവാഹം ചെയ്തു വിടുന്നത്. എന്നിട്ടോ സ്ത്രീധനം കുറഞ്ഞുപോയി, അല്ലെങ്കിൽ പ്രസവശേഷം അവളുടെ സൗന്ദര്യം നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് അവന്മാർ ഒരു കാരണവുമില്ലാതെ ആ പെൺകുട്ടികളെ ഉപദ്രവിക്കും.
എത്രയൊക്കെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചാലും സഹിക്കാൻ കഴിയാത്ത നിമിഷങ്ങളിൽ ചില പെൺകുട്ടികളെങ്കിലും ആത്മഹത്യ എന്ന വഴി തിരഞ്ഞെടുക്കും. മറ്റു ചിലരാണെങ്കിലോ ഇതുപോലെ സ്വന്തം ഭാര്യയാണെന്നോ തൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണെന്നോ പോലും ഓർക്കാതെ അവന്മാർ തന്നെ കൊന്നു തള്ളും. എന്നിട്ടോ തെളിവുകളില്ല എന്ന പേരും പറഞ്ഞ് നീതിദേവതയുടെ മുന്നിൽ കൂടി ഒരു ഉളുപ്പുമില്ലാതെ ഇറങ്ങിപ്പോരും. ഇവന്മാരെയൊക്കെ കണ്ടം തുണ്ടായിട്ട് വെട്ടിയരികയാണ് വേണ്ടത്. ആത്മരോഷത്തോടെ അവൾ പറയുന്നത് കേട്ട് അഗ്നി അവളെ ഒന്ന് നോക്കി. ആ, ഇനി വേറെ ചിലരാണെങ്കിലോ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണിനെ ഒരു കാരണവുമില്ലാതെ അവഗണിച്ച് നടക്കും. അങ്ങനെ ചെയ്യുന്നവർ അറിയുന്നില്ലല്ലോ അവരുടെ ആ പ്രവൃത്തി കൊണ്ട് ആ പെൺകുട്ടിയുടെ ജീവിതമാണ് നശിച്ചു പോകുന്നതെന്ന്. ആ, കഴുത്തിലൊരു താലി കെട്ടിയതോടുകൂടി പെൺകുട്ടികൾ ഇവരുടെ ഒക്കെ അടിമയാണെന്നാണല്ലോ ഇവരുടെ വിചാരം. പിന്നെ എന്ത് ചെയ്യാനാ, അവരുടെ വിധി. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവനെ ഏറുകണ്ണിട്ടൊന്ന് നോക്കിയ ശേഷം ഒഴിഞ്ഞ കപ്പുകളും എടുത്തുകൊണ്ട് ഒരു നെടുവീർപ്പോടെ അകത്തേക്ക് കയറിപ്പോയി. അവൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ അത് തനിക്കിട്ടുള്ളൊരു കൊട്ടാണെന്ന് അവന് മനസ്സിലായിരുന്നു. അവൻ അവൾ പോയ വഴിയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് നിന്നു. ദിവസങ്ങൾ ഓടി മറഞ്ഞുകൊണ്ടിരുന്നു. ഇന്നേക്ക് നച്ചുവിൻ്റെയും നന്ദുവിൻ്റെയും വിവാഹം കഴിഞ്ഞിട്ട് 4 ദിവസങ്ങൾ പിന്നിട്ടു. അതുകൊണ്ട് തന്നെ ഇന്നാണ് അവർ 4 പേരും കൂടി നച്ചുവിൻ്റെയും നന്ദുവിൻ്റെയും തറവാട്ടിലേക്ക് പോകുന്നത്. എല്ലാം എടുത്ത് വെച്ചില്ലേ മോളെ? പോകാനായി റെഡിയായി താഴേക്കിറങ്ങി വന്ന് നച്ചുവിനെ നോക്കിക്കൊണ്ട് ജാനകി ചോദിച്ചു. ആ അമ്മ, എല്ലാം എടുത്തു വെച്ചു. അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന ബാഗ് സോഫയുടെ മേലേക്ക് വെച്ചു. അപ്പോഴേക്കും മുകളിൽ നിന്ന് നന്ദുവും കാശിയും കൂടെ ഇറങ്ങി വന്നിരുന്നു. ദത്ത ഇതുവരെ വന്നില്ലേ നച്ചു? പടികൾ ഇറങ്ങി വന്ന കാശി നച്ചുവിനെ കണ്ടതും ചോദിച്ചു. അത് കേട്ടതും അവളൊന്ന് പരുങ്ങിക്കൊണ്ട് ജാനകിയെ നോക്കി. അതിനവനെവിടെ പോയി? കാശിയുടെ ചോദ്യം കേട്ട് ജാനകി അന്തം വിട്ടുകൊണ്ട് ചോദിച്ചു. അതമ്മായി, ഏട്ടൊന്ന് പുറത്തു പോയതാമ്മേ, ഇപ്പോൾ വരും. ജാനകിയുടെ ചോദ്യത്തിന് മറുപടിയായി കാശി എന്തോ പറയാൻ തുടങ്ങിയതും നച്ചു പെട്ടെന്ന് ചാടിക്കേറി പറഞ്ഞു. ഏ, പുറത്തു പോയെന്നോ? അതെന്താ ഈ സമയത്ത് അവനൊരു പുറത്തു പോക്ക്? അവനോട് ഇന്നത്തെ ദിവസം എവിടേക്കും പോകരുതെന്നല്ലേ ഞാൻ പറഞ്ഞത്? ജാനകി ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് നച്ചു കാശിയെ ഒന്ന് നോക്കി. അവൻ്റെ കണ്ണുകൾ കൂർപ്പിച്ച് വെച്ചുള്ള നോട്ടം കണ്ടതും അവളൊന്നും പറയല്ലേ എന്ന് ചുണ്ടുകൾ കൊണ്ട് പതിയെ പറഞ്ഞുകൊണ്ട് അവനെ ദയനീയമായി നോക്കി. സത്യത്തിൽ അഗ്നി തൻ്റെ ഓഫീസിലേക്കായിരുന്നു പോയിരുന്നത്. നച്ചുവിൻ്റെ വീട്ടിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഓഫീസിലേക്കെന്നും പറഞ്ഞ് ഒരിടത്തേക്ക് ഇറങ്ങരുതെന്ന് ജാനകി ആദ്യമേ തന്നെ അഗ്നിയോട് പറഞ്ഞിരുന്നു. പക്ഷേ പെട്ടെന്നാണ് ഓഫീസിൽ നിന്നൊരു അർജൻറ്റ് കേസിൻ്റെ ആവശ്യവുമായി അവന് കോൾ വന്നത്. അതുകൊണ്ട് തന്നെ അവൻ കാശിയോടും നച്ചുവിനോട് മാത്രം പറഞ്ഞുകൊണ്ട് ഇറങ്ങുകയായിരുന്നു. അവൻ്റെ ആവശ്യം കേട്ടപ്പോൾ തന്നെ കാശി എതിർപ്പ് പറഞ്ഞിരുന്നു. എന്നാൽ അവന് പോകാതെ ഇരിക്കാൻ തീരെ നിവൃത്തിയില്ലാത്തതുകൊണ്ടും അതുപോലെ എല്ലാവരും പോകാനായി ഇറങ്ങുന്നതിന് മുന്നേ ആയിട്ട് തന്നെ തിരികെ എത്തിക്കോളാമെന്ന അഗ്നിയുടെ ഉറപ്പിന്മേലുമാണ് കാശി അവനെ പോകാൻ അനുവദിച്ചത്. ജാനകി അറിഞ്ഞിരുന്നുവെങ്കിൽ എത്ര തല പോകുന്ന കേസാണെങ്കിലും അവനെ പോകാൻ അനുവദിക്കില്ലായിരുന്നു. അതറിയാവുന്നത് കൊണ്ടാണ് അവൻ വേറെ ആരുടെയും കണ്ണിൽപ്പെടാതെ അവിടെ നിന്നും പോയത്. പോകാൻ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് തിരികെ എത്താമെന്നും അവൻ വിചാരിച്ചു. പക്ഷെ അവിടെ എത്തി കേസിനെക്കുറിച്ച് സംസാരിച്ചിരുന്നപ്പോൾ സമയം പോയത് പാവ അറിഞ്ഞിരുന്നില്ല.
ഇതെങ്ങനെ വിട്ടാൽ ശരിയാവില്ല. എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ അപ്പം അവനൊരു പുറത്തു പോക്കുണ്ടാകും. ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ. അതും പറഞ്ഞുകൊണ്ട് ജാനകി ഫോൺ കയ്യിലേക്കെടുത്തു. അവർ അവനെ ഫോൺ വിളിക്കാൻ തുടങ്ങുന്നത് കണ്ട് പെട്ടെന്ന് കാശി അവരുടെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങി. ആ, അത് വേണ്ട അമ്മായി, അവനെ ഞാൻ വിളിച്ചോളാം. തന്നെ സംശയത്തോടെ നോക്കി നിൽക്കുന്ന ജാനകിയോടായി പറഞ്ഞുകൊണ്ട് അവൻ ഫോണിൽ അഗ്നിയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവൻ പോകുന്നത് നോക്കിക്കൊണ്ട് നിന്ന നച്ചു പതിയെ നന്ദുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് അവന്റെ പിന്നാലെ പുറത്തേക്കിറങ്ങി.